നമസ്കാരം, എസ് വി ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ വീഡിയോകളുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. നമുക്കറിയാം, rahulmankoottathil എന്ന് പറയുന്ന നരാധമൻ, അങ്ങനെ തന്നെ വിളിക്കണം, നരാധമൻ, ഒരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പാടില്ലാത്ത കടമകളിലൂടെ ജോലികളിലൂടെ വ്യാപൃതനായി പാൻ ഇന്ത്യൻ താരമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഈ പറയുന്ന rahulmankoottathil എൻ്റെ കയ്യിൽ നിന്നും കാശും വാങ്ങിക്കൊണ്ട് വെളുപ്പിച്ചെടുക്കാൻ നടക്കുന്ന കുറേയധികം അടിമകളുണ്ട്. രാഹുൽ അടിമകൾ എന്ന് വിളിക്കേണ്ടി വരും. ഈ അടിമകൾ ഇരുന്നുകൊണ്ട് അങ്ങ് വെളുപ്പിക്കുകയാണ്. അടിമകൾ മാത്രമല്ല, ഒരു പറ്റം വരുന്ന congress നേതാക്കന്മാരും അങ്ങ് വെളുപ്പിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ടി സിദ്ദിഖൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ പൊട്ടനാണോ ഈ ടി സിദ്ദിഖ്? അറിയാൻ വേണ്ടി ചോദിക്കുക. വെറും പൊട്ടന്മാർ പോലും കാണിക്കാത്ത പരിപാടിയല്ലേ കാണിക്കുന്നത്. മാധ്യമങ്ങളുടെ മുന്നിൽ മാധ്യമങ്ങൾ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച്. എം എൽ എ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച ഒരു എം എൽ എ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ശബരിമല വിശ്വാസത്തിൻ്റെ പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കാൻ ടി സിദ്ദിഖെ നിങ്ങൾക്ക് നാണമില്ലേ? അറപ്പ് തോന്നുന്നില്ലേ? സ്വയം ഒരു ലജ്ജ തോന്നുന്നില്ലേ? അതോ പണ്ട് ഈ പറയുന്ന ഡെസർട്ട് ക്യാമ്പിൽ പോയി വെള്ളമടിച്ച് കുത്തിമറിഞ്ഞതിൻ്റെ ആ ഒരു ഹാങ് ഓവർ ഇപ്പോഴും ഈ ടി സിദ്ദിഖിൻ്റെ സിരകളിലുണ്ടോ, തലയിലുണ്ടോ? അതറിയണം. എന്നിട്ട് ചോദ്യം ചോദിക്കുന്ന മാധ്യമപ്രവർത്തകരെ അങ്ങ് ഫൂളാക്കാൻ നിൽക്കുകയാണോ നിങ്ങൾ? അതാണോ നിങ്ങളുടെ ഉദ്ദേശം? ജനങ്ങളിത് കാണുന്നുണ്ടെന്നേ. ഒരു വിഷയത്തെ പിന്നെ ഇരുട്ടുകൊണ്ട് ഓട്ടയടിക്കാൻ ശ്രമിക്കരുത്. അതാണ് ടി സിദ്ദിഖിനോടൊക്കെ പറയാനുള്ളത്. ഒരു വിഭാഗം ആളുകൾ വന്നിട്ട് പറയുന്നത് ഞങ്ങൾ മാതൃകാപരമായ നടപടി സ്വീകരിച്ചു, സി പി എമ്മിന് കഴിഞ്ഞിട്ടുണ്ടോ എന്നാണ് ചോദ്യം. സി പി എമ്മിന് കഴിഞ്ഞിട്ടുണ്ടോ? ഇതാണ് ചോദ്യം. വലിയ ഭയങ്കര ചോദ്യമാണ്. എം മുകേഷ് ഇപ്പോഴും എം എൽ എ അല്ലേ? തിരിച്ചു ചോദിക്കാനേ. എം വിൻസെന്റ് ഇപ്പോഴും എം എൽ എ അല്ലേ? എൽദോസ് കുന്നപ്പള്ളി ഇപ്പോഴും എം എൽ എ അല്ലേ? എന്തിനേറെ നഗര പിന്നെ ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ എന്ന് പറഞ്ഞ ഒരുത്തരുണ്ടല്ലോ, ഈ വി എസ് ശിവകുമാറിൻ്റെ ഏറ്റവും അടുത്ത അനുയായി. അൻപത് പിന്നെ സ്ത്രീകളാണ് മഹിളാ കോൺഗ്രസിൽ നിന്ന് അവിടെ രാജിവെച്ച് പുറത്തു പോയത്. അവരെ സംരക്ഷിച്ച് പിടിക്കുന്നത് ആരാണ്? സി പി എമ്മുകാരിൽ അയാൾ സി പി എമ്മുകാരനല്ലല്ലോ ഈ ഫ്രാങ്ക്ലിൻ എന്ന് പറയുന്ന ആൾ. ഏ ഇത് ഈ പറയുന്ന ഈ ഈ പറയുന്ന കക്ഷി നഗ നെയ്യാറ്റിൻകര നഗരസഭയിലെ പ്രതിപക്ഷ നേതാവാണ്, മറന്നു പോകരുത്. അങ്ങനെയുള്ളവരെ പ്രൊട്ടക്ട് ചെയ്ത് പിടിച്ചുകൊണ്ട് പറയുകയാണ് ഞങ്ങൾ മാതൃകാപരമായ നടപടി സ്വീകരിച്ചു, മാതൃകാപരമായ നടപടി സ്വീകരിച്ചു. ഒരു വാഴയ്ക്കേ നിങ്ങൾ സ്വീകരിച്ചിട്ടില്ല, ഒരു മാതൃകാപരമായ നടപടിയല്ല. ഇനി rahulmankoottathil നിഷ്കളങ്കനോ അല്ലെന്നുണ്ടെങ്കിൽ കുറ്റം ചെയ്യാത്തവനാണോ? അല്ലേ അല്ല. പലരും പറയുന്നുണ്ട് ഇത് പിന്നെ ഈ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പുറത്തുണ്ടായ സെക്ഷൽ ഇൻ്റർകോഴ്സുകളാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. എല്ലാവരും അത് അത് പറഞ്ഞിട്ടാണ് ഈ അതിജീവിതമാരായിട്ട്, അതിജീവിതയെ മാത്രമല്ല അതിജീവിതമാരായിട്ട് ഇങ്ങനെ പ്രജ്വൽ രേവണ്ണയെ പോലെയുള്ള ഒരാളാണ് ഇദ്ദേഹം. അപ്പം അങ്ങനെയുള്ള ഒരാളെ അങ്ങ് വെളുപ്പിക്കാൻ ശ്രമിക്കുന്നത്.
ആ ആ പെൺകുട്ടികളുടെ മനസ്സ് വെച്ചിട്ടല്ലേ. ചില സ്ത്രീകൾ പോലും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ വെളുപ്പിക്കാൻ ഇറങ്ങുന്നത് കാണുമ്പോഴാണ് ശരിക്കും അവരോടൊക്കെ പുച്ഛം തോന്നുന്നത്. നാണമുണ്ടോ നിങ്ങൾക്ക് എന്ന് ചോദിക്കേണ്ടി വരും. ചില സിനിമാ താരങ്ങൾ ഇവരൊക്കെ വെളുപ്പിക്കാൻ വരികയാണ്. ഇപ്പോൾ പോയ കാർ ഒരു സിനിമാ താരത്തിൻ്റെയാണ്, റെഡ് കളർ പോളോ. എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? പണം തരുന്നു എന്ന് കരുതി എന്ത് വിഡ്ഢിത്തവും ഏത് വിഡ്ഢിവേഷവും കെട്ടി ആടാം എന്നുള്ളൊരു ധാരണയൊന്നും ആർക്കും വേണ്ട, അത് തെറ്റാണ്. ചില കേസുകളിലൊക്കെ ചെന്ന് ചാടിക്കൊടുക്കും. ഈ പറയുന്ന ധാർഷ്ട്യത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും മൂർത്തിമത് ഭാവം എന്ന് വിളിക്കാൻ ഒരാളേ ഉള്ളൂ, rahulmankoottathil. എല്ലാ അധികാരത്തിൻ്റെ, തനിക്ക് കിട്ടിയ അധികാരമെല്ലാം ഈ പറയുന്ന പോലെ എല്ലാ ബോണസുകളായിരുന്നു ശരിക്കും, അല്ലാതെ വേറൊന്നുമല്ല. അർഹതയില്ലാത്തവൻ്റെ കയ്യിലേക്ക് കിട്ടിയ വസ്തുവകകളായിരുന്നു ഈ അധികാരമാണെങ്കിലും യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനമാണെങ്കിലും എം എൽ എ പദവിയാണെങ്കിലും കോൺഗ്രസിലെ പ്രാധാന്യമെല്ലാം തന്നെ അർഹിക്കാത്തവന് വീണ് കിട്ടിയ അപ്പക്കഷ്ണം തന്നെയായിരുന്നു അത്, അല്ല വേറൊന്നുമല്ല. അങ്ങനെ ആയിരുന്നു അല്ലായിരുന്നെങ്കിൽ അത് മാന്യമായി കൊണ്ടു നടക്കാൻ തക്ക പ്രായമേ ഉണ്ടായിരുന്നുള്ളൂ രാഹുലെ നിങ്ങൾക്ക്. അങ്ങനെ കൊണ്ടു നടക്കാൻ തക്ക പ്രായമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു പക്ഷേ നിങ്ങൾ ഇമാതിരി തോന്നിവാസം കാണിച്ചില്ലായിരുന്നെങ്കിൽ നല്ലൊരു സ്ഥാനത്ത് എത്തേണ്ടിയിരുന്ന ഒരു വ്യക്തി കൂടി തന്നെയാണ് congress രാഷ്ട്രീയത്തിൽ നിങ്ങൾ. എന്നിട്ട് നിങ്ങളത് എറിഞ്ഞുടച്ചു. അതാണ് പറഞ്ഞത്, അർഹിക്കാത്തവന് വീണ് കിട്ടിയ അപ്പക്കഷ്ണം മാത്രമായിരുന്നു രാഹുലെ നിങ്ങൾക്ക് കോൺഗ്രസിലെ ഓരോ സ്ഥാനമാനങ്ങളും. ആ അത് ഈ ഒന്ന് ആലോചിച്ച് നോക്കൂ, സ്വന്തം അച്ഛനേക്കാൾ പ്രായമുള്ള pinarayivijayan നെ പോലെയുള്ള കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ എടോ വിജയ എന്നും ആഭ്യന്തര വാഴ എന്നും വിളിക്കാൻ നിങ്ങൾ കാണിച്ച ഒരു അഹങ്കാരമുണ്ടല്ലോ, അതിനെ അഹങ്കാരം എന്ന് പറയും. നിങ്ങളുടെ തലതൊട്ടപ്പന്മാരായ ഏതെങ്കിലും ആളുകൾ ഇതുവരെ ആ സി എമ്മിനെ കുറിച്ച് മുഖ്യമന്ത്രിയെക്കുറിച്ച് അനാവശ്യമായി ഈ രീതിയിൽ സംസാരിച്ചിട്ടുണ്ടോ? നിങ്ങൾ ആത്മവിമർശനം നടത്തി നോക്കൂ. അത്രത്തോളം ധാർഷ്ട്യമുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു പൊതുപ്രവർത്തകൻ്റെ ജീവിതം പൊതുപ്രവർത്ത ജനങ്ങൾക്കിടയിലാണ്, പൊതുജനങ്ങൾക്കിടയിലാണ്. അവിടെ നിന്ന് വേണം പ്രവർത്തിക്കാൻ. അവിടെ നിന്ന് പ്രവർത്തിച്ചുകൊണ്ട് ഗ്രൗണ്ട് ലെവലിൽ, ഗ്രാസ് റൂട്ട് ലെവലിൽ പ്രവർത്തിച്ച് പ്രവർത്തിച്ച് വേണം എപ്പോഴും ഉന്നതങ്ങളിലേക്കെത്താൻ. അല്ലാതെ ഏതെങ്കിലും ഒരുത്തൻ പൊക്കിവിടാനുണ്ടെന്ന് കരുതി അങ്ങ് ലയിക്ക കയറിപ്പോയതുപോലെ അങ്ങ് പോകാം എന്നാണ് ധാരണയെങ്കിൽ തെറ്റി. അങ്ങനെയാണെങ്കിൽ തെറ്റിയെന്നേ. അപ്പോൾ അഹന്തയുണ്ടാകും, രാഷ്ട്രീയത്തിൻ്റെ മാന്യത അറിയില്ല, രാഷ്ട്രീയം എന്താണ് എന്ന് മനസ്സിലാകില്ല. വെറുതെ ചാനൽ ചർച്ചകളിൽ കയറി നിന്നുകൊണ്ട് കോൺഗ്രസിനെ ന്യായീകരിക്കാൻ ഇറങ്ങിയ വെറും ഒരു ന്യായീകരണ തൊഴിലാളി മാത്രമാണ് രാഹുലെ നിങ്ങൾ. അല്ലാതെ അതിനപ്പുറത്ത് യാതൊരു പ്രാധാന്യവും ഇല്ല. പത്ത് പേര് പിന്നിലുണ്ടെന്നറിയുമ്പോൾ കാണിക്കുന്ന തിളപ്പുണ്ടല്ലോ, ചോരത്തിളപ്പ്, അത് മാത്രമാണ് rahulmankoottathil എന്ന് കൃത്യമായി കഴിഞ്ഞ ആറ് ദിവസങ്ങളായി ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. ഓട്ടത്തോടോട്ടമല്ലേ, നിലയ്ക്ക് നിൽക്കാതെ കാറുകൾ പലത് മാറുന്നു, സിം കാർഡുകൾ പലത് മാറുന്നു, കൂട്ടുകാരനുണ്ടാകുന്നു, പല കൂട്ടുകാരുമുണ്ട്, പലരുടെയും വണ്ടികൾ ഉപയോഗിക്കുന്നു. എന്നിട്ട് ഒരു സ്ഥലത്തേക്ക് എത്തുമെന്ന് കഴിയുമ്പോൾ അവിടുന്ന് മുങ്ങുന്നു. തൻ്റെ ഇടമുണ്ടായിരുന്നു നിങ്ങൾ കൊണ്ടുവന്ന് സറണ്ടർ ആവണമായിരുന്നു. നീ നിങ്ങൾ ഒരു തെറ്റും ചെയ്തില്ലായിരുന്നെങ്കിൽ സറണ്ടർ ആവാനുള്ള തൻ്റെ ഇടം കാണിക്കണമായിരുന്നു. അതുപോലും ഉണ്ടായില്ല. അതിൻ്റെ അർത്ഥം നിങ്ങൾ തെറ്റുകാരനാണ് എന്ന് തന്നെയാണ്.
തെറ്റുകാരനാണ് എന്ന് തന്നെയാണ് രാഹുലേ, അതിനകത്ത് യാതൊരു മാറ്റവും ഇല്ല. സൈബർ കൂട്ടങ്ങളെ കൊണ്ട് ഇനി എത്ര നിങ്ങൾ പണിയെടുപ്പിച്ചിരുന്നാലും ശരി, സത്യം സത്യമല്ലാതെ ആകുന്നില്ല. ഇപ്പോൾ അതാ പുതിയ വാർത്തയും പുറത്തു വന്നിരിക്കുന്നു, നിങ്ങൾ പാൻ ഇന്ത്യൻ താരമാകാൻ പോകുന്നു. കർണാടകയിൽ ഇറങ്ങുന്ന സിനിമ കാന്താര പോലുള്ള സിനിമകൾ മാത്രമാണ് കേരളത്തിൽ ഹിറ്റാവുന്നത്. ഇപ്പോൾ കേരളത്തിൽ ഒരുത്തൻ കർണാടക ഹിറ്റാണ് rahulmankoottathil. ഇപ്പോൾ പറയുന്നത് രാഹുൽ ഗാന്ധിക്ക് പോലും സ്വന്തം പേര് പേരിനോട് അറപ്പ് തോന്നി തുടങ്ങി കാണും. ഈ രാഹുൽ ഗാന്ധിക്ക് പണ്ടാരം പിടിച്ച് ഏത് നേരത്താണോ രാജീവ് ഗാന്ധി എന്ന് പറയുന്ന എൻ്റെ അപ്പൻ ഈ പേരിടാൻ തോന്നിയത് എന്ന് രാഹുൽ ഗാന്ധി പലതവണ സോണിയാഗാന്ധിയോട് ചോദിച്ചിട്ടുണ്ടാകുമെന്നേ നിങ്ങൾ ഒറ്റ ഒരുത്തൻ കാരണം. കേരളത്തിലുള്ള പല രാഹുൽമാരും ഇപ്പോൾ പേര് മാറ്റാൻ ഓടി നടക്കുകയാണെന്നാണ് കേട്ടറിവ്. കാര്യം നിങ്ങൾ ഒറ്റ ഒരുത്തൻ കാരണം. രാഹുൽ എന്ന് പേര് കേൾക്കുമ്പോഴേ ഇപ്പം പീഡകൻ എന്ന് പറയുന്ന പെർവർട്ട്, ഞരമ്പ് രോഗി എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് കേരളത്തിലെ ചെറുപ്പക്കാർ കണ്ടു തുടങ്ങി. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ പിന്നെ രാഹുൽ ഗാന്ധിയും പേര് മാറ്റും മിക്കവാറും, വേറെ എന്തെങ്കിലും ഗാന്ധിയാക്കി മാറ്റും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം. അത് രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബാംഗ്ലൂരിൽ ഡിസ് ബാംഗ്ലൂരിൽ വെച്ച് ഒരു പെൺകുട്ടിയെ, അത് ബാംഗ്ലൂർ സ്വദേശിനിയായ ഒരു പെൺകുട്ടിയെ അതിക്രൂരമായി ലൈംഗിക പീഡനത്തിനിരയാക്കി, ശരീരമാസകലം മുറിവുണ്ടാക്കി, അതും വിവാഹ വാഗ്ദാനം നൽകി. ഒരു ചെറിയ പരിചയം, ഇൻസ്റ്റാഗ്രാമിൽ കയറിയിട്ട് അങ്ങ് കത്തിച്ചു വിട്ടു. അങ്ങ് കത്തിച്ചു വിട്ട് നേരെ ചെല്ലുന്നു, ടെലഗ്രാമിലേക്ക് വരുന്നു, അവിടെ വെച്ച് വിവാഹ വാഗ്ദാനം നൽകുന്നു, പിന്നെ വീട്ടുകാരോട് സംസാരിക്കാൻ പറയുന്നു, പിന്നെ നിന്നെ പ്രഗ്നൻ്റ് ആക്കിയാൽ മാത്രമേ വീട്ടുകാർ അംഗീകരിക്കുക. എല്ലാ പെണ്ണുങ്ങളോടും രാഹുൽ കാണിച്ചിരിക്കുന്നത് തോന്നിവാസം അതാണ്. നിന്നെ പ്ര എൻ്റെ വീട്ടുകാർ സമ്മതിക്കുന്നില്ല, പക്ഷേ പ്രഗ്നൻ്റ് ആയി ഒരു കുഞ്ഞൊക്കെ ആയി കഴിയുമ്പോൾ ചിലപ്പോൾ എൻ്റെ വീട്ടുകാരങ്ങ് സമ്മതിക്കും. തെണ്ടിത്തരമല്ലേ അത്? പച്ചയ്ക്ക് പറഞ്ഞാൽ പിന്നെ അടൂരുകാരുടെ ഭാഷ വേറൊന്ന് പറയും, പക്ഷെ അത് പറയുന്നില്ല. തെണ്ടിത്തരവും തൽക്കാലം പറഞ്ഞ് മാറ്റാം. അതല്ലേ rahulmankoottathil ചെയ്തിട്ടുള്ളത്? അങ്ങോട്ടാവും. എന്നിട്ട് ഏറ്റവും അവസാനം കെണിയിലാവുമെന്ന് കരുതുമ്പോൾ ഉടനെ ചെല്ലുക, പിന്നെ ഗർഭ ഗർഭഛിദ്രത്തിന് വേണ്ടിയിട്ട് ഗുളിക നിർബന്ധിച്ച് കഴിപ്പിക്കുക, കഴിപ്പിച്ചാൽ ഗർഭം കലക്കുക. ഇതാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു പതിവ് സ്ട്രാറ്റജി. ഒരു എന്താ പറയുക, നമ്മൾ മോഡസ് ഓപ്പറാൻഡി എന്ന് പറയും. ചില കുറ്റവാളികൾക്ക് അയാൾ അനുവർത്തിച്ചു പോരുന്ന ഒരു കുറ്റ ഒരു കുറ്റവാസനയാണ്, ആ ഒരു കുറ്റം ചെയ്യുന്ന രീതിയാണ്, അതിനാണ് മോഡസ് ഓപ്പറാൻഡി എന്ന് പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മോഡസ് ഓപ്പറാൻഡി സെയിം ആണ്. ഈ പറയുന്ന നമ്മൾ ബാംഗ്ലൂരിലെ ആ പെൺകുട്ടിയുടെ പരാതി എടുത്തു വെച്ച് നോക്കുമ്പോഴും സെയിം ആണ്. എന്നിട്ട് മാതൃകാപരമായ സമീപനം അല്ലെ നടപടി ഞങ്ങൾ സ്വീകരിച്ചു സ്വീകരിച്ചു എന്ന് കോൺഗ്രസ്സുകാർ ആയിരം വട്ടം ആണയിട്ട് പറയുമ്പോഴും നമ്മൾ മനസ്സിലാക്കാതെ പോകുന്നൊരു കാര്യമുണ്ട്. ഒരു കുന്തോസം ഉണ്ടാക്കിയിട്ടില്ല, ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഏറ്റവും അവസാനം ഒരു തൻ്റെ ഇടമുള്ള പെൺകുട്ടി മാധ്യമങ്ങളുടെ മുമ്പിൽ ഇരുന്നു കൊണ്ട് ഇക്കാര്യം വിളിച്ചു പറഞ്ഞപ്പോൾ മാത്രം മുഖം രക്ഷിക്കാൻ വേണ്ടി, അതും സതീശൻ്റെ വീടിനടുത്തുള്ള ഒരു പെൺകുട്ടി, അതായത് സതീശൻ്റെ മണ്ഡലത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി ഇക്കാര്യങ്ങൾ തൻ്റെ ഇടത്തോടെ വിളിച്ചു പറഞ്ഞപ്പോഴാണ്, അന്നേരമാണ് സതീശന് പൊള്ളിയത്. അതുവരെ സതീശന് ഒരു പൊള്ളലുമില്ലായിരുന്നു. ആണുങ്ങളല്ലേ ചെളി കണ്ടാ ചവിട്ടും, വെള്ളം കണ്ടാ കഴുകും, ഇതായിരുന്നു സതീശൻ്റെ ന്യായം.
ഈ പറയുന്ന കഴിഞ്ഞ ദിവസം വൈറ്റ് വാഷ് ചെയ്യാൻ ഇറങ്ങിയ കെ സുധാകരന്റെ കയ്യിൽ ഈ പെൺകുട്ടി പരാതി കൊടുത്തിരുന്നു, ബാംഗ്ലൂരു സ്വദേശിനിയായ പെൺകുട്ടി. ഇതെല്ലാം കണ്ടില്ലെന്ന് നടിച്ചു. എന്നിട്ടും പറയുകയാണ് ഞങ്ങൾ മാതൃകാപരമായ നടപടി സ്വീകരിച്ചു എന്ന്. വിഡ്ഢിത്തം, ലോക വിഡ്ഢിത്തം. ചിലരെ ഇറക്കി വിട്ടിരിക്കുന്നു. ശബരിമല, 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 വേറൊന്നും അവർക്ക് സംസാരിക്കാനില്ല. അതാ അതിൻ്റെ അന്വേഷണം നേരായ വഴിക്ക് നടക്കും. അടുത്ത ദിവസം അതിൻ്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരും, കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കും. അപ്പോൾ അറിയാമല്ലോ ആരൊക്കെ ഇനി അതിനകത്ത് പെടുമെന്ന്. അതിൻ്റെ അന്വേഷണം മുറയ്ക്ക് നടക്കുകയല്ലേ. അപ്പോൾ അതിന് ആ അന്വേഷണത്തെ ഒന്നും ഈ അന്വേഷണം ബാധിച്ചിട്ടില്ല. അതാണ് യാഥാർത്ഥ്യം. ആ പറയുന്ന രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കേസുകളെ ഇത് ബാധിച്ചിട്ടേ ഇല്ല. ഇതിനകത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെ തെറ്റുകാരനല്ലാതാവും എന്നുള്ളതാണ് മനസ്സിലാകാത്തത്. അവിടുത്തെ വനിതാ നേതാക്കളുടെ പരാതിയുണ്ട്, യൂത്ത് കോൺഗ്രസിലെ തന്നെ വനിതാ നേതാക്കളുടെ, യൂത്ത് കോൺഗ്രസിലെ വനിതാ നേതാക്കളുടെ, I A S ഉദ്യോഗസ്ഥരുടെ, അതോടൊപ്പം തന്നെ എഴുത്തുകാരുടെ. ഇത്രയൊക്കെ പോരെ? ഇങ്ങനെ നീണ്ടു നീ നീണ്ടു നിരന്ന് കിടക്കുന്ന വിശാലമായ ലിസ്റ്റല്ലേ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കയ്യിലുള്ളത്. പിന്നെ എങ്ങനെ രാഹുൽ തെറ്റുകാരനല്ലാതെയാവും? ഒരു പെൺകുട്ടിയാണെങ്കിൽ ശരി, ഒന്നോ രണ്ടോ പെൺകുട്ടികളാണെങ്കിൽ ശരി, ഇത് പ്രജ്വൽ രേവണ്ണയെ പോലും മറികടക്കുന്ന തരത്തിലുള്ള സമീപനമാണ് ശരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയിട്ടുള്ളത്. അത് മാത്രമോ, എന്തിനാണ് ഒരു പെൺകുട്ടി ഗർഭിണിയാണ് എന്ന് പറയുമ്പോൾ നിന്നെ കൊന്നുകളയാനാണ് എനിക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ നിന്നെ കൊല്ലാൻ എനിക്ക് നിമിഷങ്ങൾ മതി, വധഭീഷണിയല്ലേ? ഇനി ഒരു ഒരു ഘട്ടത്തിൽ ഈ പെൺകുട്ടിയെ തൻ്റെ കയ്യിൽ അവസരത്തിന് കിട്ടിയാൽ കൊന്നുകളയത്തില്ല എന്നാര് കണ്ടു? ഇവനെ കൊന്നുകള ഈ പെൺകുട്ടീനെ കൊല്ലില്ല എന്നാര് കണ്ടു? രണ്ട് തവണ ആ പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചതാണെന്നേ ഈ പിന്നെ ആ ഈ പരാതി കൊടുത്തിരിക്കുന്ന മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിരിക്കുന്ന അതിജീവിത രണ്ട് തവണ ആത്മഹത്യക്ക് ശ്രമിച്ചു. ആര് കാരണം? ഈ നരാധമൻ കാരണം, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരാൾ കാരണം. അപ്പോൾ ഒരാളെ കൊല്ലുക, തെളിവുകൾ നശിപ്പിക്കുക. രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്നെ അറിയാം, രാഹുൽ മാങ്കൂട്ടത്തിന് തെളിവുകൾ ഉണ്ടാക്കാനും നശിപ്പിക്കാനും വളരെ എളുപ്പമാണ്, വളരെ സിമ്പിളായി നടക്കും. ഏതെങ്കിലും ഒരു നല്ല കാര്യമുണ്ടോ രാഹുലെ നിങ്ങൾ ഇത്രയും കാലത്തിനകത്ത്, നിങ്ങൾ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ തുടക്കം മുതൽ ദേ ഇപ്പോൾ എത്തി നിൽക്കുന്ന, നിങ്ങൾ ഒളിവിലിരിക്കുന്ന ഏതെങ്കിലും പാലക്കാടെങ്കിൽ പാലക്കാട്, പിന്നെ കർണാടകയെങ്കിൽ കർണാടക, തമിഴ്നാടെങ്കിൽ തമിഴ്നാട്, ഇവിടെ ഇരിക്കുന്ന ഈ നിമിഷം വരെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല കാര്യം നിങ്ങൾക്ക് എടുത്തു പറയാൻ കഴിയുമോ? എന്തെങ്കിലും ഒരു നല്ല കാര്യം, ഒരെണ്ണം പോലും നിങ്ങൾ ചെയ്തിട്ടില്ല. നിങ്ങൾ ഏറ്റെടുത്ത് വിജയിപ്പിച്ചു, സർക്കാരിനെതിരെ ഏറ്റെടുത്ത് വിജയിപ്പിച്ചു എന്ന് പറയുന്ന ഒരു സർ ഒരു ജനദ്രോഹപരമായ നടപടി ഏതാണെന്ന് അഡ്രസ്സ് ചെയ്ത് ജനങ്ങൾക്ക് മുമ്പിൽ പറയാൻ തൻ്റെ ഇടമുണ്ടോ രാഹുൽ മാങ്കൂട്ടത്തിന്? ഉണ്ടായിട്ട് വേണ്ടേ പറയാൻ. അതേസമയം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ ചെയ്തികളെ തുടക്കം മുതൽ ഒടുക്കം വരെ ഉണ്ട്, ദാ ഇപ്പം ഈ നിമിഷം വരെ ഉണ്ട്. അധ്യക്ഷനായത് എങ്ങനെയായിരുന്നു? അധ്യക്ഷനായത് വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ഫേക്കായിട്ട്, അതായത് വ്യാജനായിട്ട് വ്യാജ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ എന്നുള്ള പേര് അദ്ദേഹം നേടിയെടുത്തു. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് പരിശോധിച്ച് നോക്കൂ, എവിടെയുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരാൾ നല്ല കാര്യം ചെയ്തത്? ഫണ്ട് വെട്ടിച്ചില്ലേ വയനാട്? നല്ല കാര്യമാണോ ഫണ്ട് വെട്ടിച്ചത്?
വെട്ടിച്ചു എന്നുള്ള കാര്യം രാഹുൽ മാങ്കൂട്ടത്തിന് കൃ കൃത്യമായിട്ട് അവനറിയാം, ഞാൻ വെട്ടിച്ചതാണ് എന്നുള്ള കാര്യം. എന്നിട്ട് മിണ്ടിയോ? അപ്പോഴും അത് നല്ല പ്രവൃത്തിയുടെ കൂട്ടത്തിൽ പോയോ? എന്നിട്ടും ഈ പറയുന്ന ഏമാന്മാർ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. എടാ എവിടെടാ നീ കാശ് കൊണ്ട് പൂഴ്ത്തി വെച്ചേക്കുന്നതെന്ന് ഒരു വാക്ക് പോലും ചോദിക്കാൻ ഈ വി ഡി സതീശനോ സണ്ണി ജോസഫിനോ കെ സുധാകരനോ കഴിഞ്ഞിട്ടില്ല. ഇപ്പം മുതുക്ക് ന്യായീകരണം കൊണ്ടുവരുന്ന ടി സിദ്ദിഖുണ്ടല്ലോ, ടി സിദ്ദിഖിനെ കൊണ്ട് പറ്റിയോ? ഇല്ല, ആരും ചോദിച്ചിട്ടില്ല. സ്വന്തം മണ്ഡലം വയനാടെന്ന് പറയുന്ന സ്വന്തം നാട്ടിൽ ഇങ്ങനെ ആ നാട്ടുകാരെ പറ്റിച്ചതിൻ്റെ പണം എവിടെയെന്ന് ചോദിക്കാൻ തൻ്റെ ഇടം ഉണ്ടായില്ല ടി സിദ്ദിഖിന്. എ ഐ സി സി വരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എ ഐ സി സി വരെ പോയ പരാതിയെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാതെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന കെ സി വേണുഗോപാലുണ്ടല്ലോ, മരപ്പൊട്ടൻ എന്ന് പറയും. പുള്ളി ചോദിച്ചോ? ഇല്ല. ഇവിടെ നിയമസഭയ്ക്കകത്ത് വന്നു കയറിയ സമയത്ത് ഒരു ഒരു വാക്കുകൊണ്ട് പോലും നോവിക്കാൻ vdsatheesan തയ്യാറായില്ലല്ലോ. വെള്ളായണിയിൽ നടന്ന ഒരു പോക്സോ കേസ് ഉണ്ടെന്ന് പറയപ്പെടുന്നു. ആ കേസിൽ എന്താണ് പിന്നെ കോൺഗ്രസ്സുകാർ ചെയ്തത്? അവിടെ ഒത്തുതീർപ്പാക്കി. എത്ര പരാതികളുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ? ഏതിനെങ്കിലും എതിരെ ഇവിടെ സംസാരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഒന്നുമില്ല. പിന്നെ എങ്ങനെയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്ര വിശുദ്ധനാകുന്നത്? ഈ രാഹുൽ ഈശ്വർ വന്നിട്ട് പറയുന്നത് ഉമ്മൻചാണ്ടിയെ പോലെയാണെന്ന്. എന്തെന്ന് ഉമ്മൻചാണ്ടിയെ പോലെ? ഉമ്മൻചാണ്ടിയും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരുമിച്ച് പറയാൻ നാണമുണ്ടോ രാഹുൽ ഈശ്വറെ എന്ന് ചോദിക്കേണ്ടി വരും. രണ്ടുപേരും ഞാൻ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അദ്ദേഹത്തെ ശരിക്കും കോൺഗ്രസ്സുകാർ തന്നെ വേട്ടയാടിയ മനുഷ്യനാണ് ഈ ഉമ്മൻചാണ്ടി. കോൺഗ്രസ്സുകാർ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മേലെ ഈ ആരോപണം എല്ലാം കൊണ്ട് കെട്ടിവെച്ചത്. അല്ലാതെ സി പി എമ്മുകാരല്ല. ആ സി പി എമ്മിൻ്റെ തലയിൽ ഇടാനും ശ്രമിക്കണ്ട. എന്നിട്ട് പറയാണ് ഉമ്മൻചാണ്ടിയെ പോലെ ആവുമെന്ന്. ഉമ്മൻചാണ്ടി ഈ പറയുന്ന പോലെ ഗർഭം കലക്കാൻ എവിടെയും പോയിട്ടില്ലെന്നേ. ബാംഗ്ലൂർ വരെ പോയിട്ടാണ് ഇവൻ ഗർഭം കലക്കിയിട്ട് തിരിച്ചു വന്നത്. അത്രയൊന്നും ഉമ്മൻചാണ്ടി ചെയ്തിട്ടില്ല. അത്രയും പോയിട്ട് അതിൻ്റെ പകുതിയുടെ പകുതി പോയിട്ട് ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്ന ശരി. എന്നിട്ടാണ് പറയുന്നത് ഉമ്മൻചാണ്ടിയെ പോലെ ക്രൂശിക്കപ്പെടുകയാണെന്ന്. അപ്പോൾ ആ വാദവും തെറ്റാണ്. ശരിക്കും ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനാണ്, അങ്ങേയറ്റത്തെ തെറ്റുകാരനാണ്. ചില വാക്കുകളൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തു പോയ പ്രവൃത്തിയെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എടുത്ത് പറയാൻ വേണ്ടിയിട്ട്. ചില വാക്കുകൾ അൺപാർലമെൻ്ററി ആണ് നമുക്ക് തോന്നിപ്പോവും. അത്തരത്തിലുള്ള വാക്കുകൾ കൊണ്ടായിരിക്കണം ഈ രാഹുൽ മാങ്കൂട്ടത്തെ വിശേഷിപ്പിക്കേണ്ടത്. അത്രയ്ക്ക് നെറികേടുകൾ മാത്രമാണ് ഇക്കണ്ട കാലത്തിനകത്ത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തി വന്നത്. ഒന്നും രണ്ടും പരാതിയാണോ? ഒന്നും രണ്ടും പരാതിയൊക്കെ ആണെങ്കിൽ ഈ പറയുന്ന പോലെ ചെറുപ്പത്തിൻ്റെ ചാബല്യം എന്ന് പറഞ്ഞാൽ തള്ളിക്കളയാം. ഇതങ്ങനെയാണോ? അല്ല, നിരവധി പരാതികൾ. എന്നിട്ട് എല്ലാത്തിനും ഒടുവിൽ ഈ പറയുന്ന കുറേ വെളുപ്പിക്കൽ ടീം പണം കൊടുത്ത് വെളുപ്പിക്കാൻ ആളിനെ ഇറക്കിയിരിക്കുന്നു. പണം കൊടുത്തിട്ട് ഈ പണം എവിടുന്ന് വന്നു? രാഹുൽ മാങ്കൂട്ടത്തിൽ കുടുംബസ്വത്ത് ഇറക്കിയിട്ടാണോ ഈ പിന്നെ സൈബർ കൂട്ടത്തെ ഇങ്ങനെ സൈബർ ഗുണ്ടകളെ ഇങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്? അല്ല. അപ്പോൾ എവിടെ നിന്ന് ആ പണം വന്നു? ആ പണത്തിൻ്റെ സോഴ്സ് എന്താണ്? എന്നിട്ട് പിന്നെ പാതിരാത്രിയിൽ ഒരു ഒരിടത്ത് ചെന്നിട്ട് അവിടെ അവിടെ നിന്ന ഒരു ഉദ്യോഗസ്ഥനെ, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടി നിൽക്കുന്ന തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ്റെ ഒരു ഉദ്യോഗസ്ഥൻ്റെ നേരെ ചെന്നിട്ട് പറയുക, നിനക്കുള്ള സർവീസ് പാരിതോഷികം ഞാൻ തരുന്നുണ്ടെന്ന്. തന്തയുടെ പ്രായം ഉണ്ടായിരുന്നു ആ മനുഷ്യന്. നിനക്കുള്ള സർവീസ് പാരിതോഷികം ഞാൻ തരുന്നുണ്ടെന്ന്. ഇത്രയ്ക്ക് ധാർഷ്ട്യമൊക്കെ പാടുണ്ടായിരുന്നു.
ഇപ്പം സർവീസ് പാരിതോഷികം കിട്ടിയല്ലോ വയറ് നിറച്ച്. ഇത്രയൊക്കെ പറഞ്ഞ ധൈര്യശാലിയായ ഒരാൾ ഓട്ടത്തോട്ട് ഓട്ടമാണ്. ആ ഓട്ടം ഇതുവരെ നിന്നിട്ടില്ല. ഈ പറയുന്ന ധൈര്യശാലി മുപ്പത്തെട്ട് ദിവസം വീടിനുള്ളിൽ കതകും പൂട്ടിയിരുന്നു, സെട്രിസിനും പാരസിറ്റാമോളും കഴിച്ചുകൊണ്ട് ഉറങ്ങാൻ. വിളിവട്ടം കണ്ടില്ലല്ലോ, വിളിവട്ടം കണ്ടില്ല. നേമം സജീർ എന്ന് പറയുന്നത് തിരുവനന്തപുരം യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റിനെ വിളിച്ചുകൊണ്ട് അവൻ്റെ കാറിൽ, ആ പിന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റിൻ്റെ കാറിൽ നിയമസഭയിൽ വന്നിറങ്ങി. ആരോടല്ല വെല്ലുവിളിയായിരുന്നു രാഹുൽ ഇതൊക്കെ? സ്വന്തം പാർട്ടിക്കാരോട്. ഏതെങ്കിലും നാല് പേര് പുറകിലുണ്ട് എന്ന് കരുതി കാണിക്കുന്ന ഈ ധാർഷ്ട്യം, അതാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നാശത്തിന് പിന്നെ വളം വെച്ച് കൊടുത്തത്. shafiparambil എന്ന് പറയുന്ന ഈ ഈ പിന്നെ കണ്ണ് ഈ പറയുന്ന അട്ടയുടെ കണ്ണ് കണ്ടവനെന്നൊരു ചൊല്ലുണ്ട്. ആ അതേ സ്വഭാവക്കാരാണ് ഈ shafiparambil. ആ ഷാഫി പറമ്പിലിന് വേറെ ഉദ്ദേശമൊക്കെ ഉണ്ട്, അത് വേറൊരു രാഷ്ട്രീയ വശം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ശരിക്കും ഈ rahulmankoottathil വളർന്നു വന്നത്. അതുകൊണ്ട് രാഹുലിനെ വെളുപ്പിക്കാൻ ഇറങ്ങിയിട്ട് രാഹുൽ അയ്യോ നിഷ്കളങ്കനായ ചെറുപ്പക്കാരനാണ്, മാധ്യമങ്ങളെല്ലാം കൂടെ ആ ചെറുക്കനെ കൊത്തിക്കീറുകയാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പെണ്ണുങ്ങളെല്ലാം കൂടെ വന്നിട്ട് ഈ ചെറുക്കനെതിരെ വ്യാജാരോപണങ്ങൾ ഉന്നയിക്കുന്നു. ചില ആൻറ്റിമാരുടെയൊക്കെ പറച്ചിൽ കേട്ടാൽ തോന്നുന്ന അതാ. ചിലരൊക്കെ വന്നിരുന്നിട്ട് പറയുന്നത് കേട്ട് കേട്ട് കഴിഞ്ഞാൽ തോന്നുന്നു അയ്യോ രാഹുൽ എത്ര പഞ്ചപാവമാണ്, ആ കുഞ്ഞിനെ ഇല്ലാതാക്കുകയാണ്. ആരില്ലാതാക്കി? അവൻ്റെ കയ്യിരിപ്പ് ഒന്നുകൊണ്ട് മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഈ അത അധപ്പതനം ഉണ്ടായത്, ഈ അധോഗതി ഉണ്ടായത്. അല്ലാതെ ഒരാളും രാഹുൽ മാങ്കൂട്ടം വളർന്നു വരുന്നതിനൊന്നും ആരും തടസ്സമൊന്നുമില്ല. രാഹുൽ മാങ്കൂട്ടം ആര് വളർന്നു വരുന്ന കണ്ട് അസൂയപ്പെട്ടിട്ട് എന്തെങ്കിലും നടപടി ചെയ്യാൻ? അങ്ങനെ ഒരു അസൂയം ആർക്കും ഇല്ല. ഈ അതും വിശേഷിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനോട്. കാര്യം ഇതൊക്കെ ഒരു പരിധി വരെയൊക്കെ പോവുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം. പിന്നെന്തിനാണ് വെറുതെ രാഹുലിനോട് രാഹുൽ മാങ്കൂട്ടത്തിനോട് ചൊറിയേണ്ട ആവശ്യം? കൈയിരിപ്പിൻ്റെ ഗുണം, കൈയിരിപ്പ് നന്നാവാത്തതിൻ്റെ പ്രശ്നമാണെന്നേ. ആ വീട്ടുകാരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. ഇമ്മാതിരി തോന്നിയ ദിവസമൊക്കെ കാണിച്ചിട്ട് നാട് നീളെ കിടന്ന് ഓടുകയാണ്. ആ പാവപ്പെട്ട പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വീട്ടുകാരുടെ അവസ്ഥയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. നമുക്ക് സിമ്പിളായിട്ട് ആ ആ പിന്നെ അവരൊക്കെ എന്ന് പറഞ്ഞാൽ എത്ര മാന്യമായി ജീവിക്കുന്ന ആളുകളാണെന്നറിയാം. അവരെ കൂടെ പറയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ rahulmankoottathil ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി നടക്കുന്നത്. അതാണ് ഞാൻ സൂചിപ്പിച്ചത്, അർഹിക്കാത്ത കിട്ടിയ അർഹിക്കാത്തവൻ്റെ കയ്യിൽ കിട്ടിയ അപ്പക്കഷ്ണം പോലെയാണ് ശരിക്കും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടിയ അധികാരങ്ങൾ. ആ അധികാരത്തെ പരമാവധി ദുർവിനിയോഗം ചെയ്തുകൊണ്ട് ഇമാതിരി പെണ്ണുങ്ങളുടെ എല്ലാം ജീവൻ നശിപ്പിക്കാൻ വേണ്ടി കള്ളക്കളി കളിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നൂറ് ശതമാനം വ്യക്തമായി നമുക്ക് അറിയാൻ കഴിയുന്നൊരു കാര്യം. അല്ലാതെ വെളുപ്പിച്ചുകൊണ്ടോ വെളുപ്പിച്ചെടുത്ത് ഉജാലയെ മുക്കിയെടുത്ത് വിരിച്ചുകൊണ്ടോ ഒന്നും ഒരു കാര്യമില്ല. rahulmankoottathil കാണിച്ചിരിക്കുന്ന അങ്ങേയറ്റം മനസാക്ഷിക്ക് നിരക്കാത്ത സാക്ഷാൽ ഒരു ഞരമ്പ് രോഗിയുടെ എല്ലാ പ്രകൃതവുമാണ്. അത് ബി ആർ എം ഷഫീർ തന്നെ ഒരിക്കൽ വിളിച്ച് പറഞ്ഞല്ലോ, ചികിത്സയ്ക്ക് കൊണ്ടുപോകുമെന്ന്. എവിടെ വെല്ലൂർ ചികിത്സയിൽ ഞരമ്പ് രോഗത്തിനുള്ള ചികിത്സയ്ക്ക് കൊണ്ടുപോകുമെന്ന് ബി ആർ എം ഷഫീർ തന്നെ ഒരിക്കലും ഒരു മാധ്യമ ചർച്ചയിലിരുന്ന് വിളിച്ചു പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെയുള്ള വെറും ഒരു ഞരമ്പ് രോഗി എന്നതിനപ്പുറത്തേക്ക് കേരള രാഷ്ട്രീയത്തിൽ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് യാതൊരു പ്രാധാന്യവുമില്ല എന്നുള്ള കാര്യം ഏറെക്കുറെ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.